With your presence. May I now invite Mr. Sachin Jacob Paul, Vice Chairman of FiSAT, to offer the felicitation and extend a heartfelt appreciation to the students. Sir, please.
ഗ്യാൻദീപിൻ്റെ അധ്യക്ഷൻ ഷിമിത് PR, chairman FiSAT, നമ്മുടെ ഇന്നത്തെ ചീഫ് ഗസ്റ്റ് ഡോക്ടർ ടെസി തോമസ്, ഫിസാറ്റിൻ്റെ vibrant principal Doctor Jacob Thomas, Doctor Mini PR, Doctor Elizabeth George, FBOESൻ്റെ strong pillars ആയിട്ടുള്ള മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, 4 വർഷത്തെ ബിരുദത്തിന് ശേഷം ക്ലാസ് മുറിയിലും പുറത്തുമായി ധാരാളം പഠിച്ച് മനസ്സിലാക്കി പുറത്തിറങ്ങുന്ന കുട്ടികളോട് ഒരു 4 മിനിറ്റ് കൊണ്ട് ഒരു പ്രസംഗം അതൊരു സാഹസമാണ്. അതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് കഥ പറയാം. സബ്ജക്റ്റിൽ നിങ്ങൾ ഞങ്ങളെക്കാൾ എക്സ്പേർട്ടാണ്. ഇതൊരു ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്ന ചടങ്ങായിട്ടാണ് നിങ്ങൾ കാണുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്ന ദിവസം നമുക്കൊരു അവകാശം കിട്ടുകയാണ്. You will be known as engineers, but you are not going to be known as the best engineer from now onwards. അപ്പോൾ നമ്മളെങ്ങനെയാണ് മികച്ച ഡ്രൈവർമാരായി മാറുന്നത് എന്ന് ചോദിച്ചാൽ, നാളെ നിങ്ങൾ പുറത്തിറങ്ങി ഡിഫറെൻറ്റ് ടെറൈനുകളിലൂടെ നിങ്ങളുടെ യാത്ര ആരംഭിക്കുമ്പോഴാണ് നിങ്ങൾ എച്ചെടുത്ത ലൈസൻസ് കിട്ടും, പക്ഷേ അത് പോരാ. യഥാർത്ഥത്തിലുള്ള ഒരു മികച്ച ഡ്രൈവർ എന്നുള്ള നിലയ്ക്ക് നിങ്ങളായി മാറാൻ, ഒരു എഞ്ചിനീയറായി മാറാൻ നിങ്ങൾക്ക് മുമ്പോട്ടുള്ളൊരു യാത്രയുണ്ട്. ഈ യാത്രയിൽ ഒന്ന് രണ്ട് കഥ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾ ബേബി ജിറാഫിൻ്റെ ജനനത്തെ പറ്റി എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. ബേബി ജിറാഫ് ഓൾമോസ്റ്റ് ഒരു 8 അടിയോളം ഉയരത്തിൽ നിന്ന് ജനിച്ച് വീഴുന്നത് തറയിലേക്കാണ്. ഈ ജനിച്ച് വീണ് ഉടനെ തന്നെ നമ്മുടെ അമ്മമാരൊക്കെ എടുത്ത് അല്ലെങ്കിൽ സ്നേഹിക്കുന്ന പോലെയോ സാധാരണ മറ്റു മൃഗങ്ങളുടെ പേരൻസ് ചെയ്യുന്നത് പോലെയുള്ള ഒരു സ്നേഹപ്രകടനമല്ല അവിടെ നടക്കുന്നത്. മറിച്ച് ജിറാഫ് ഈ കുട്ടിയെ തൊഴിക്കും, ചവിട്ടും. അപ്പോൾ വീണ്ടും ഇത് എഴുന്നേറ്റ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കുറേ പ്രാവശ്യത്തെ ഈ ചവിട്ടിനും തൊഴിക്കും ശേഷം ഈ കുട്ടി നാല് കാലിൽ നിൽക്കാൻ ആരംഭിക്കും, നടക്കാനും ഓടാനും ആരംഭിക്കും. ഇത് എന്തിനാണ് ചെയ്യുന്നത് ചോദിച്ചാൽ, ഈ ജിറാഫിൻ്റെ ഇറച്ചിക്ക് നല്ല രുചിയാണ്. അത് തിരക്കി വരുന്ന മറ്റു മൃഗങ്ങളിൽ നിന്ന് ഈ കുട്ടിയെ ഒരു നാച്ചുറൽ റെസിസ്റ്റൻസിന് തയ്യാറാക്കുക എന്നുള്ളതാണ് ഈ അമ്മയുടെ ആദ്യത്തെ ദൗത്യം. അപ്പോൾ അതുകൊണ്ട് ഒരു കോഴ്സ് കംപ്ലീറ്റ് ആയ ഒരു കോളേജിൽ നിന്ന് ഇറങ്ങുമ്പോൾ നിങ്ങൾക്കിട്ടിങ്ങനെ ചവിട്ടും തൊഴിയും ഒക്കെ തന്നിട്ടുള്ള ഏതെങ്കിലും അധ്യാപകരൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടോ?
അതോ സ്നേഹം മാത്രമേ ഉള്ളായിരുന്നു? അങ്ങനെ ഉണ്ടെങ്കിൽ അവരോട് നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളതാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. കാരണം നിങ്ങൾ വലിയൊരു ലോകത്തേക്ക് ഇറങ്ങുമ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് പ്രതിസന്ധികളെ നേരിടാൻ കേവലം ഒരു ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് കൊണ്ട് മാത്രമായിരിക്കില്ല, അതിലുപരിയായിട്ടുള്ള വലിയൊരു എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഞങ്ങൾ കുറച്ച് മുമ്പ് ടെസ്സി മാഡം കുറേ നാളായി ഞങ്ങൾ ശ്രമിക്കുകയായിരുന്നു മാഡത്തിനെ ഇവിടെ കൊണ്ടുവരാൻ. മാഡം ഇവിടെ എത്തിയപ്പോൾ സംസാരിച്ച വഴിക്ക് മാഡം ഞങ്ങളോട് ഇൻ്ററാക്ട് ചെയ്ത സമയത്ത് പറഞ്ഞതുണ്ട്, മാഡത്തിൻ്റെ ആ ഒരു കരിയറിൻ്റെ തുടക്ക കാലഘട്ടത്തിൽ DRDOയുടെ ഭാഗമായി കഴിഞ്ഞപ്പോൾ നഷ്ടമായ പ്രൈവസിയെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. ഈ പറയുന്ന കമാൻഡോകളുടെയൊക്കെ ഇടയ്ക്ക് മറ്റു കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റിയില്ല, കാരണം ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് പറയുകയുണ്ടായി. ഇന്നത്തെ കാലത്ത് നമ്മൾ ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷനാണ്. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ നിങ്ങൾ ചെയ്യണ്ടെന്ന് ഞാൻ പറയില്ല, പക്ഷേ നമ്മളിപ്പോൾ ആലോചിക്കുന്നത് ഇന്നത്തെ ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിൽ ഈ തൊപ്പി വെച്ച ഫോട്ടോ ഇട്ട് എത്ര ലൈക്ക് കിട്ടാവുന്നതാണ് മെജോറിറ്റി ആളുകളും ചിന്തിക്കുന്നത്. അത് തെറ്റില്ല, പക്ഷേ അത് മാത്രമല്ല ലൈഫ്. ഈ ചൈനീസ് ബാമ്പുവിനെ പറ്റി ഒരു ഒറിജിനൽ സ്റ്റോറി എന്ന് പറയുന്നില്ല, യഥാർത്ഥത്തിൽ നടക്കുന്ന കാര്യമാണ്. ഈ ചൈനീസ് ബാമ്പുവിൻ്റെ സാപ്ലിംഗ് നമ്മൾ നട്ടുവെച്ചാൽ 5 വർഷം, കൃത്യമായി പറഞ്ഞ 5 വർഷത്തേക്ക് യാതൊരു വിധത്തിലുള്ള പ്രോഗ്രസ്സും ഉണ്ടായിരിക്കത്തില്ല. ഇതിൻ്റെ പൂർണ്ണ വളർച്ച എത്തുന്ന സമയം എന്ന് പറഞ്ഞാൽ 5 വർഷവും 3 മാസവുമാണ്. ഈ 5 വർഷം അനങ്ങാതെ നിൽക്കുന്ന ഈ ചൈനീസ് ബാമ്പു അടുത്ത 90 ദിവസം കൊണ്ട് 70 മുതൽ 80 അടി വരെ, 70 to 80 feet ഇത് വളരും. അപ്പോൾ ഈ 5 വർഷം ഇത് എന്ത് ചെയ്യുകയായിരുന്നു എന്നൊരു ചോദ്യമുണ്ട്. ഈ 5 വർഷം ഇതിൻ്റെ നെറ്റ്വർക്ക് അണ്ടർഗ്രൗണ്ടിലേക്ക് ബിൽഡ് ചെയ്യുകയായിരുന്നു. അതിനുശേഷമാണ് ഈ 3 മാസം കൊണ്ട് ഒരു 80 നില കെട്ടിടത്തിൻ്റെ അത്ര ഉയരത്തിലേക്ക് ഇത് വളരുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, മാഡത്തിനെ പോലുള്ള ആളുകൾ സോഷ്യൽ മീഡിയ ഇല്ലായിരുന്ന കാലഘട്ടത്തിൽ താൻ ചെയ്യുന്ന ജോലിയിൽ വളരെ വളരെ കൃത്യതയോടുകൂടി ഈ രാഷ്ട്ര നിർമ്മാണത്തിൻ്റെ ഒരു പാർട്ടായപ്പോൾ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയകളോ ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷന് ലൈക്ക് കിട്ടുകയോ കമൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ആരോടെങ്കിലുമൊക്കെ പറയണമെന്ന് തോന്നിയിട്ടുണ്ടാവും മാഡത്തിന് ഞാൻ ചെയ്യുന്നൊരു ജോലിയെ പറ്റി. പക്ഷേ അതൊക്കെ അടക്കി വെച്ച് അവരൊക്കെ ചെയ്ത ഒരു ജോലിയുടെ ഫലമെന്ന് പറഞ്ഞാൽ ഇന്ന് മിസൈൽ വിമൺ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന വിധത്തിൽ ആ ഒരു ബാമ്പു ഇങ്ങനെ വളർന്നു നിൽക്കുന്ന നമ്മുടെ കൺമുമ്പിൽ നമുക്ക് കാണാൻ സാധിക്കേണ്ടായി. എനിക്ക് പ്രിയപ്പെട്ട കുട്ടികളോട് പറയാനുള്ളത്, മുമ്പോട്ടുള്ള ലൈഫിൽ ഒരുപാട് ചലഞ്ചസ് ഉണ്ടാകും. അപ്പോഴൊക്കെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന നമ്മുടെ ഹാർഡ് വർക്ക് എന്ന് പറയുന്നത്, ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ ഈ കുഴിച്ച് വെച്ചാൽ പിറ്റേ ദിവസം നോക്കും വളരുന്നുണ്ടോ എന്ന് നോക്കും, അല്ലെങ്കിൽ 5 വർഷമൊന്നും ആരും ക്ഷമിക്കുകയില്ല, അല്ലെങ്കിൽ അത് മാറ്റി വേറെന്തെങ്കിലുമൊക്കെ കുഴിച്ചു വെക്കും. അപ്പോൾ നമ്മളുടെ പാഷൻ, ആ പാഷൻ എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും ഒരു PhD holders ആണോന്നാണ് പറഞ്ഞത്. ഞാൻ PhD എന്ന് ഉദ്ദേശിക്കുന്ന ഡോക്ടറേറ്റ് അല്ല, ഈ പാഷൻ ഉണ്ടാവണം. ആ പാഷന് വേണ്ടി ഒരു ഹങ്കർ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ പാഷനും ഹങ്കറുമായിട്ട് ക്ലബ്ബ് ചെയ്ത് നിങ്ങളൊരു ലക്ഷ്യത്തിലേക്ക് പോകും. ഇത് രണ്ടും ഉണ്ടായിട്ടും കാര്യമില്ല. കാരണം ഇത് രണ്ടും ഉണ്ടെങ്കിലും നമുക്ക് സ്വപ്നം കണ്ട് ജീവിക്കാം, പക്ഷേ ഇതൊരു ഡിസിപ്ലിൻ ഉണ്ടാവണം. ഒരു PhD പാഷൻ, ഹങ്കർ ആൻഡ് ഡിസിപ്ലിൻ എന്നുള്ളൊരു PhD കൂടി നേടുന്ന വിധത്തിലുള്ള ഒരു ലൈഫായിരിക്കണം നിങ്ങളുടെ മുമ്പോട്ടുള്ള യാത്രയിൽ. അതിന് Federal Institute of Science and Technology ഏതെങ്കിലും വിധത്തിൽ ഒരു നിർണായക പങ്ക് വഹിച്ചു എന്ന് തോന്നലുണ്ടെങ്കിൽ, മുമ്പ് ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ ജീവിതത്തിലൂടെ, നിങ്ങളുടെ കരിയറിലൂടെ, നിങ്ങളുടെ എമ്പതിയിലൂടെ, എത്തിക്കലായിട്ട് നിങ്ങളെടുക്കുന്ന ഡിസിഷനിലൂടെ, കാര്യം നിങ്ങൾ ഓൾമോസ്റ്റ് എല്ലാവരും ഒരു എഞ്ചിനീയർ എന്നുള്ള രീതിയിലായിരിക്കില്ല കുറച്ച് നാൾ കഴിയുമ്പോൾ അറിയപ്പെടുന്നത്. എല്ലാവരും ഒരു ലീഡർഷിപ്പ് റോളിലായിരിക്കും. ആ ലീഡർഷിപ്പിൽ ഇരിക്കുമ്പോൾ പ്രകടിപ്പിക്കുന്ന എമ്പതി, ഒരു ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് പൊസിഷനിൽ എത്തുന്നു അല്ലെങ്കിൽ ഒരു CEO ആയി എന്നുള്ളത് കൊണ്ട് എമ്പതി പ്രകടിപ്പിക്കാൻ സാധിക്കാതെ വരുന്ന ഒരു ലോകം കൂടിയാണ്. അതുകൊണ്ട് എമ്പതി കൂടിയുള്ള ഒരു എഞ്ചിനീയറായി, ഒരു മനുഷ്യനായി മാറാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. മുമ്പോട്ട് വളരെ ചലഞ്ചിങ് എൻവറോൺമെൻറ്റ്, ആ ചലഞ്ചിങ് എൻവറോൺമെൻറ്റിൽ എന്ത് വേണമെന്നൊരു ഡിസിഷൻ എടുക്കാൻ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് you can definitely you can go back. അതായത് ടെസ്റ്റ് ക്രിക്കറ്റിൽ ആളുകൾ ഫോം ഔട്ട് ആകുമ്പോൾ they will go back to first class cricket. First class ക്രിക്കറ്റിൽ പോയിട്ട് കൂടുതൽ ടഫായിട്ട് വീണ്ടും പ്രാക്ടീസ് ചെയ്യും. അങ്ങനെ പ്രാക്ടീസ് ചെയ്യാനും നിങ്ങൾക്ക് വീണ്ടും തിരിച്ചു വരാനും നിങ്ങളുടെ കണക്ഷൻസ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ വീണ്ടും ബിൽഡ് ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിലൂടെ കൂടുതൽ കരുത്താർജിച്ച് പോകാനും കൂടെ ഉള്ളതാണ് നമ്മുടെ ഈ ഒരു കലാലയം എന്ന് പറയുന്നത്. അതിപ്പോഴും അഡ്മിഷൻ പ്രോസസ്സ് നടക്കുന്നതുകൊണ്ട് പറയാം, നിങ്ങളൊരു പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ക്ലാസ്സാണ്. ആ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, വളരെയധികം ആളുകൾ ശ്രമിച്ചിട്ടും ഇവിടെ അഡ്മിഷൻ കിട്ടിയ ആളുകൾ അഡ്മിഷൻ കിട്ടിയിട്ടും നിങ്ങൾ ആ ട്രസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് സ്ഥാപനത്തിനോടും ഫാക്കൽറ്റി മെമ്പേഴ്സിനോടുമുള്ള ആ ട്രസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് ഇന്ന് ക്വാളിഫൈഡ് ആയിട്ടുണ്ടെങ്കിൽ definitely you have proved your mettle and future നിങ്ങളുടെ ഒരു കയ്യിലാണ്. അത് ഡിസിഷൻ നിങ്ങളുടെ മാത്രം കയ്യിലാണ്. അതുകൊണ്ട് ഒരു കഥ കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ചൈനയിൽ ഈ കഥ പറയുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ പ്രസംഗിച്ചാൽ ചിലപ്പോൾ നിങ്ങൾ മറന്നു പോകുന്നുണ്ട്. ജപ്പാനിലൊരു കഥ പറയാം. ചൈന രണ്ടെണ്ണോ, ഇനി ജപ്പാൻ പറയാം. ഉറങ്ങുന്നുണ്ടോ ആരെങ്കിലും? ജപ്പാനിലെ ആളുകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് മീൻ കൂട്ടിയുള്ള പല വിഭവങ്ങളുണ്ട്, ഫിഷുമായിട്ട് ബന്ധപ്പെട്ട്. ഇവർ ഈ ആദ്യം ഒരുപാട് ഫിഷിനെ പിടിച്ചു. ഫിഷിൻ്റെ അവൈലബിലിറ്റി കുറഞ്ഞപ്പോൾ ഇവർ ഈ ഉൾക്കടലിലേക്ക് പോകാൻ നോക്കി. ഉൾക്കടലിൽ നിന്ന് കൊണ്ടുവരുന്ന മീനുകൾക്ക് ഈ ഫ്രഷ്നെസ് നഷ്ടപ്പെടുകയാണ്. ഇപ്പോൾ ഇവർ പല വഴികൾ ആലോചിച്ചു. ആദ്യം ഫ്രീസ് ചെയ്തു, പിന്നെ ടാങ്കിൽ ജീവനുള്ള മീനുകളെ ഇട്ടു. ഇതൊക്കെ കൊണ്ടുവന്നിട്ടും ആ ഒരു ഫ്രഷ്നെസ് ഇല്ല മീനുകൾക്ക്, ടേസ്റ്റ് മനസ്സിലാകുന്നില്ല. അപ്പൊ ഏറ്റവും ഒടുവിൽ അവസാനം അവർ കണ്ടെത്തിയൊരു മാർഗമുണ്ട്. ഈ വലിയൊരു ടാങ്കിലേക്ക് പിടിക്കുന്ന മീനുകളെല്ലാം ഇടും, കൂട്ടത്തിലൊരു ഷാർക്കിനെയും കൂടി ഇടും. അപ്പൊ ഈ ഷാർക്കിനെ ഇടുന്നതുകൊണ്ട് ഈ പിടിച്ച മീനുകളെല്ലാം, ജീവനുള്ള മീനുകളെല്ലാം മരണവെപ്രാളത്തിൽ ഓടുകയാണ് ഈ ടാങ്കിലൂടെ. ഇവർ പിടിച്ച് തിരിച്ചു കൊണ്ടുവരുന്നോടം വരെ ഒരു മീനും അനങ്ങാതിരിക്കുന്നില്ല, ഇങ്ങനെ ലൈവായിട്ട് ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. കുറച്ച് മീനുകളെയൊക്കെ ഷാർക്ക് തിന്നും. പക്ഷേ ലോകം എന്ന് പറയുന്നത് അങ്ങനെയാണ്. നമ്മുടെ മുമ്പിൽ എപ്പോഴും ഒരു പ്രതിസന്ധി ഉണ്ടാവും, ഒരു ഷാർക്ക് ഉണ്ടാവും. പക്ഷേ ആ ഷാർക്ക് എന്ന് പറയുന്നത് നമ്മുടെ കരിയറിലുള്ള വെല്ലുവിളിയായിരിക്കാം, നമ്മുടെ ലൈഫിലുള്ള വെല്ലുവിളിയായിരിക്കാം, പല കാര്യങ്ങളായിരിക്കാം. പക്ഷേ അതുണ്ടെങ്കിൽ മാത്രമേ ഒരു സചേതനമായിട്ടൊരു ലൈവായിട്ടുള്ള ഹ്യൂമൻ ബീയിങ് എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ക്രിയേറ്റിവിറ്റി വർക്ക് ചെയ്യത്തുള്ളൂ. അങ്ങനെ ഒരു ചലഞ്ച് ഉള്ളതിനെ ആ രീതിയിൽ ഫേസ് ചെയ്യാനുള്ളൊരു കരുത്തുള്ള ആളുകളായി മാറുമ്പോഴാണ് നമ്മുടെ ഈ ഗ്രാജുവേഷൻ സെറമണി കൂടുതൽ ഊഷ്മളമാകുന്നത്. മുമ്പോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾക്കും നിങ്ങളുടെ മാതാപിതാക്കൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഈ ഈ ഫാക്കൽറ്റി മെമ്പേഴ്സിന് പ്രത്യേകിച്ച്, ഫാക്കൽറ്റി മെമ്പേഴ്സ് മാത്രമല്ല, ഈ നോൺ ടീച്ചിങ് സ്റ്റാഫ് ഉൾപ്പെടെയുള്ള ആളുകളോട് നിങ്ങൾ അത് നമ്മൾ മറന്നു പോകുന്നൊരു കാര്യമാണ്. ഈ കോളേജ് ഇത്ര ഭംഗിയായിട്ട് സൂക്ഷിക്കുന്നതിൽ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് ഉൾപ്പെടെ ഇത്ര അധികം ആളുകൾ നമ്മുടെ ജീവിതത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. ഒരു ചെറിയ കാര്യത്തിലാണെങ്കിൽ കൂടി അത്തരമുള്ള ആളുകളോടുള്ള ഒരു നന്ദി പ്രകടനം കൂടിയായി ഈ അവസരം മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you very much, sir, for your inspiring words. Next.